എന്റെ കല്യാണം കഴിഞ്ഞോ? എല്ലാവരും വിഷ് ചെയ്തതാ.
അതെ, ഇവനാണ് നടൻ വൈശാഖ്, എൻ്റെ ഒറ്റ സുഹൃത്ത്. ഇവനെപ്പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു വീഡിയോ ഒന്നും പോരാതെ വരും. മുടുക്കനാണവൻ, മുടുക്കൻ. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഫിലിം ഡിസ്കിലാക്കി കൊണ്ടുവന്ന് 20 രൂപയ്ക്ക് വിൽക്കുക. പിന്നെ ടാറ്റ ഡോക്കോമോയുടെ എന്ത് പ്ലാൻ വന്നാലും അപ് ടു ഡേറ്റ് ആയി രാവിലെ തന്നെ വന്ന് പറയുക. അങ്ങനെ ചെറിയ ചെറിയ ബിസിനസ്. കാലം മുന്നോട്ട് പോയപ്പോൾ മച്ചാൻ ഒന്ന് ബിസിനസ്സും കാര്യങ്ങളൊക്കെ മാറ്റി. പിന്നെ ഏത് ആപ്പ് ഇറങ്ങിയാലും ആ ആപ്പിൻ്റെ ഓണർ പ്രൊമോഷൻ ഇറക്കുന്നതിന് മുൻപ് ഞങ്ങൾക്ക് ഇവൻ വീഡിയോ അയക്കും. അങ്ങനെ ഒരു വീഡിയോ ആണ് നിങ്ങൾ ഇപ്പോൾ കാണാൻ പോകുന്നത്.
ആർട്ടിസ്റ്റ് കുളത്തിലേക്ക് ചാടുകയാണല്ലോ, അപ്പോ ക്യാമറയും ഒപ്പം ചാടട്ടെ.
ഇതൊന്നുമല്ല, കല്യാണമേ വേണ്ടടാ, വി ആർ സിഗ്മഡാ. എൻ്റെ അമ്മോ, കേരളത്തിലെ സിഗ്മ ഇവനാണോ എന്ന് വരെ ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ അമീഗോസിന് ഏകദേശം ഒരു ഐഡിയ കിട്ടിയല്ലോ. ആ, അവൻ്റെ കല്യാണമാണ് ഇന്ന്. അതിലെ വിശേഷങ്ങളിലേക്ക് പോയാലോ? അതിന് അമീഗോസ് ഈ വീഡിയോൻ്റെ കുറച്ച് പുറകിലോട്ട് യാത്ര ചെയ്യേണ്ടി വരും. അപ്പോഴേ നമ്മുടെ സർപ്രൈസ് എന്താണ്, പ്ലാനിങ് എവിടുന്നാണ് തുടങ്ങിയത്, അതൊക്കെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. സഹൃദയരെ, ഈ യാത്ര തുടങ്ങിയത് വേറെ എവിടുന്നുമല്ല, അതെ, പോർട്ടോ പോർച്ചുഗലിലാണ് നമ്മൾ യാത്ര തുടങ്ങുന്നത്. എന്നത്തെയും പോലെ നമ്മൾ തുടക്കം പോർച്ചുഗലിൽ നിന്ന് തന്നെ ആവട്ടെ. അപ്പം ഇവിടുന്നാണ് ആ യാത്ര തുടങ്ങുന്നത്. ഒരു ഫൺ പാക്ക് എൻ്റർടൈൻമെൻറ്റ് വീഡിയോ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പണികൾ വരുന്നുണ്ട്. അപ്പം ഇനി മുന്നോട്ടുള്ള നാട്ടിലുള്ള യാത്രകൾ, നമ്മളുടെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഓണാക്കണം. അതിന് നിങ്ങളൊക്കെ സപ്പോർട്ട് വേണം അമീഗോസ്. അപ്പം ഞാൻ ഒരുപാട് ഇങ്ങനെ ലാഗ് ചെയ്ത് പോയിട്ട് പോകുന്ന വഴികളും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. ഓരോ എയർപോർട്ടിലെത്തുമ്പോൾ ഓരോ ഹബ്ബും എന്തെങ്കിലും സംഭവങ്ങളുണ്ടെങ്കിൽ ഞാൻ എന്തായാലും വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഓലാ അമീഗോസ്, ഒരു തകർപ്പൻ കിടിലൻ വെടിക്കെട്ട് വീഡിയോയിലേക്ക് സ്വാഗതം. Yes yo amigos, Germany, Munich. Kilometres and kilometres നടക്കാനുണ്ട് കേട്ടോ. പണ്ടാറടങ്ങാൻ. ടെർമിനൽ 2-ലാണ് വന്നിറങ്ങിയത്. ഇനി ഇവിടുന്ന് നേരെ ടെർമിനൽ 1 വരെ നടക്കണം, ഒരു രക്ഷയില്ല. ടെർമിനൽ 1-ലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് വേണ്ടി മാത്രമുള്ള യാത്ര, സ്പെഷ്യലായിട്ട്. ഒരുത്തനില്ല. മറ്റേ ഡബിൾ ബോഗി ബസ്സാണ്, മുകളിലെ മുകളിൽ താഴെയല്ല, ഈ കണക്ട് ചെയ്തുകൊണ്ടുള്ള വലിയ ബസ്സാണ്. എന്തോ മെയിൻ്റെനൻസ് നടക്കുന്നുണ്ട്. നടക്കായിരുന്നെങ്കിൽ ഊപ്പാടളകിയാനെ. അപ്പോൾ ബസ് ഉണ്ടായത് നന്നായി. ഇപ്പോൾ ടെർമിനൽ 1-ലോട്ടാണ് പോണത്. നെക്സ്റ്റ് ഫ്ലൈറ്റ് അവിടെ നിന്നാണ്, മസ്കറ്റിലോട്ടുള്ള ഫ്ലൈറ്റ്. അപ്പം ആ എയർപോർട്ടിൽ നിന്ന് അവിടെ എത്തിയിട്ട് കാണാം അമീഗോസ്. അസ്സലാമു അലൈക്കും, ഒമാൻ മസ്കറ്റ് അമീഗോസ്. യെസ്, അപ്പം ഇനി ഇവിടുന്ന് ഒരു 2 മണിക്കൂർ ലേവർ ഉണ്ട്. അത് വലിയ ടൈമല്ല ജർമ്മനിയിൽ വെച്ചുള്ള ടൈമിൽ നോക്കുകയാണെങ്കിൽ. ഇനി നേരെ കാലിക്കറ്റ്. വാവ്, പൊളി. അപ്പോൾ അവിടെ വെച്ച് കാണാം അമീഗോസ്. ഒരു 3 മണിക്കൂർ കഴിഞ്ഞിട്ട് പുറത്തോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ച എന്താ അറിയോ? നമ്മളെ നാട് കോഴിക്കോട്. കോഴിക്കോട് എയർപോർട്ടിൽ ഇറങ്ങാൻ പോവാട്ടാ.
ലാൻഡ് ചെയ്ത അമീഗോ. അങ്ങനെ നമ്മൾ കാലിക്കറ്റെത്തിരിക്കുകയാണ് അമീഗോസ്. അമ്മ അടുത്ത ആളതേ വരുന്നു, കരച്ചിലിൻ്റെ പക്കത്ത്. എന്തൊക്കെയുണ്ട്? ഈ ഫ്രണ്ട്സിന് സർപ്രൈസ് കൊടുക്കാൻ ഭയങ്കര പണിയാണ്. എന്താണെന്നറിയോ, നമ്മളെ ചുറ്റുവട്ടത്തിലെല്ലാം ഉഡായിപ്പിലുള്ളതുകൊണ്ട് ഇവന്മാർ ഹെൽപ്പില്ലെങ്കിലും ഒന്നും നടക്കൂല. അപ്പം അമ്മേനെയും അച്ഛനെയും മുന്നോട്ട് വിട്ടിട്ടുണ്ട്. നൈസായിട്ട് നോക്കട്ടെ. പൊട്ടമാശാന്റെ സൗണ്ട് അവിടെ നിന്ന് ഇങ്ങനെ കേൾക്കുന്നുണ്ട്. ഹലോ ഹലോ, ഗസ്റ്റുകളൊക്കെ വിളിക്കണ, അതായത് ഗസ്റ്റുകളൊക്കെ ഇങ്ങനെ ക്ഷണിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. എന്താണാവോ? രണ്ട് കൽപ്പിച്ചുട്ടി കയറാൻ പോവാണ്.
എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇവിടെ നിന്നിട്ട്
ഇന്ന് ഉച്ചക്ക് എന്തൊക്കെയുണ്ട്?
നീ ഇത് വീഡിയോ എടുത്തോ?
വീഡിയോ എടുക്കണ്ട്.
എടാ, അപ്പൂനൊക്കെ അറിയോ?
ഇല്ല, ആരറിയാ. മണവാൾച്ചക്കൻ്റെ റൂം കാണാൻ പോകണം അമിഗോസ്. നമ്മള് സാശിക്കുട്ടൻ
നമുക്ക് റീടേക്ക് എടുക്കാം.
നമ്മളെ
AC ഓ
surprise ആയില്ലടാ.
സർപ്രൈസ് ആയി.
ഞാൻ വിചാരിച്ചു ഇവനെ പറ്റിക്കാൻ പറ്റൂല, കാരണം കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കണ്ടല്ലേ അല്ലേ? ഒരുപാട്, കാരണം ഞങ്ങളെ മാരക പ്ലാനിങ് ആയിരുന്നു.
ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല, ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല.
മാരക പ്ലാനിങ് പറഞ്ഞാൽ മാരക പ്ലാനിങ് ആയിരുന്നു. അപ്പൊ ഇവനെ പറ്റിക്കാൻ ഞങ്ങൾക്ക് ഒരിക്കലും, കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ എൻ്റെ എല്ലാ ഉടായ്പ പറയാ. അതുകൊണ്ട് ഇവനെ പറ്റിക്കാൻ പറ്റൂല.
എന്താണ് എന്താണ്?
എന്താണ് ഇപ്പൊ എത്തിയുള്ളൂ, ഡയറക്റ്റ് ഇങ്ങോട്ട്, വീട്ടിൽ പോലും പോയില്ല. ഇന്ന് ഉച്ചയ്ക്കടാ, ഒന്ന് ഉച്ചയ്ക്ക് എത്തി. ആ ഞാൻ അവിടെ വന്ന് സർപ്രൈസ് തരണമെന്നുണ്ടായിരുന്നു. അപ്പത്തേക്ക് ഇവൻ വീഡിയോ കോൾ ചെയ്യുന്ന വിചാരിച്ചു. ഞാൻ വിചാരിച്ചു വേറെ ആരോ ആണ്.
The next day.
നമ്മളെ ചെക്കൻ ഫുള്ള് സെറ്റ് ആവുന്നുണ്ട് അവിടെ, വേറെ റേഞ്ചില്. കേറിക്കോട്ടെ. ഓ കഴിഞ്ഞില്ല.
Thank you.
എന്ത് ഓന്ന് പറഞ്ഞ
വയറ് കുറച്ച് ഒന്നുകൂടി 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 ഒന്നുകൂടിയാ.
ഇതൊക്കെ വരും.
ഒന്നുകൂടി വേണം, ഒന്നുകൂടി ഒന്നുകൂടി.
എടാ സെറ്റായില്ലേ? ഓ പൊളി പൊളി.
അയ്യോ കാശ്.
സീനൊക്കെ പോടാ അവിടുന്ന്.
ഒന്നുകൂടി ഒന്നുകൂടി വേണം.
ഇതെന്നെ ക്യാമറമാനാണ് അവിടുന്ന്.
രണ്ട് കൈ
എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
തലയില്ല, കൈ കൈ
കയ്യേറ്റ് പോട്ടെ. എടാ ഇന്ന് നിന്റെ കല്യാണ.
ടെൻഷൻ ഉണ്ടോ ശരത്തെ?
അതാ ഞാൻ ചോദിക്കേണ്ട ചോദ്യമല്ല. Full set, mass entry കൊടുക്കാൻ പോണേ. ഇതാ ഇരിക്കുന്ന നിമിഷത്തിന് അനക്കെന്താ പറയാനുള്ള?
ഫുഡ് വിശക്കുണ്ട്.
വിശക്കുണ്ടോ? ഒരു വിശക്കുണ്ടോ പോലും? അങ്ങ് മീനുവിനെ കാണാനായിട്ട് വല്ലതും എന്തെങ്കിലും ഉണ്ടോ?
മീൻ വേണ്ട, ഇന്ന് പച്ചക്കറി.
മീനല്ല, മീനു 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 ഇപ്പൊ എത്തൂട്ടോ?
ആ മീനിനെ കാണാനേ.
ആ വരുന്നുണ്ട് തോന്നണ്. ചെക്കന്റെ കല്യാണം, ചെക്കന്റെ കല്യാണം.
അടുത്ത ചാനൽ കണ്ടിട്ട്
6 ദിവസം കഴിഞ്ഞിട്ടുള്ള അടുത്ത ആള്. ഇവിടെ കല്യാണം നടക്കുമ്പോ അടുത്ത ആഴ്ച കല്യാണം കഴിക്കാനുള്ള ആള്, കല്യാണം കഴിക്കാനുള്ള ആള് വെറും അല്ലപ്പാവേ അസൂയാടാ. കല്യാണം കഴിക്കാനുള്ള ആള്. ചിരിച്ചോടാ. കോയി കോയി കലിയാ കലിയാ കോയി കോയി ചുറ്റി വാ.
നരി ചുറ്റി വാ
പാട് പാട്. സ്ലോ മോഷൻ ഒരാക്കിക്കോളും, മേ നടക്ക്.
ഓക്കേ.
ബന്ധത്തെ കുറിച്ച് പരാമർശിക്കുമ്പോ കഴിഞ്ഞ കൊല്ലം, അതെ കഴിഞ്ഞ കൊല്ലം ഉത്സവത്തിനവൻ വന്നിരുന്നു. അന്നു ഇന്ദു ചെയ്ത ഭരതനാട്യം അവന്റെ മനസ്സിനെ പിടിച്ചു കുലുക്കി. അവനറിയാതെ തന്നെ അവളിഷ്ടപ്പെട്ടു.
പ്രാർത്ഥിച്ചോണ്ട് ഇട്ട് കൊടുക്കണേ സ്വാമിയേ. അമിഗോസ് ഇവനൊന്ന് സൂക്ഷിച്ചോ, ഇവനാരും പെണ്ണു കൊടുക്കരുത് കേട്ടോ.
പെണ്ണാരും കൊടുക്കരുത്, ഇവന് ആരും പെണ്ണ് കൊടുക്കരുത്.
അമൽ സ്ഥലം എവിടെയാണ്?
അമൽ, അമൽ പ്രകാശ്, എംബ്രദറെ, ചെമ്മാട്.
കൂമൻ കൂമൻ പ്രൊമോഷൻ. കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞ് എന്താ പറയാനുള്ളത്? വളരെ സന്തോഷം, സന്തോഷത്തിൽ സന്തോഷം. ഒരല്ലേ അല്ലേ സാറില്ലേ?
ഞാൻ പറഞ്ഞുതരാം.
ആ ഈ പറഞ്ഞ പറയടാ.
കല്യാണം എന്ന് പറഞ്ഞ ഒരു സുഖമുഹൂർത്തത്തിൽ ഇതേപോലെയുള്ള
ആ കുരവട കുര കുര കുരവ കുരവ. ഇവന്റെ കഥ തീർക്കാനുള്ള പരിപാടിയാണ്.
അലമ്പിൻ്റെ ഒക്കെ പീക്ക് ഉണ്ടാവില്ല, ആ അലമ്പിൻ്റെ ഒക്കെ പീക്ക് സൂപ്പർ മാർക്കറ്റ് കയറ്റിയ ചെക്കനെ. എന്തിനാ റെഡ് ബുൾ വേണമെന്ന് പറഞ്ഞാൽ മോനെ കൊണ്ട് തന്നെ മേടിപ്പിക്കുക കല്യാണം കഴിഞ്ഞിട്ട്. വാ വാ മക്കളെ വാ, ടാസ്ക്കാണ് ടാസ്ക്. ഞങ്ങൾക്കൊരു ടാസ്ക് തരാണ്. അതായത് ഇവനുള്ള റെഡ് ബുൾ നീ മേടിച്ചു കൊടുക്കുക, മീന് മേടിച്ചു കൊടുക്കുക.
എടാ ഞാൻ റെഡ് ബുൾ കുടിക്കൂലടാ.
അല്ല, അവനുള്ള റെഡ് ബുൾ നീ മേടിച്ചു കൊടുക്കുക.
ഇത് മാലിട്ട
നിനക്ക് എന്താ വേണ്ട? എന്തെങ്കിലും ഫ്രൂട്ടി അല്ലേ, അത് അവൻ മേടിച്ചു തരും. അതാണ് നിങ്ങൾ ഇന്നത്തെ ടാസ്ക് കേട്ടോ.
ഞാൻ മേടിക്ക.
വേഗം വാ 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 വാ, രസമല്ലതൊക്കെ കടന്ന് വരൂ.
എന്നെ ആരോ വിളിച്ചു.
ഇവർക്ക് ഒരാൾ റെഡ് ബുള്ളും അത് അവിടെ തന്നെ ഉണ്ടടാ, ഇവിടെ തന്നെ ഉണ്ട് ഫ്രൂട്ട്, ഇവിടെ തന്നെ ഉണ്ടടാ. ഒരാൾ ഫ്രൂട്ടി എടുക്കുക, മറ്റാൾ റെഡ് ബുള്ള്. വിഷ് ചെയ്തോളൂ.
അതൊന്ന് മേടിച്ചു നോക്കിയോ?
ഹാപ്പി. ഇതേ thank you, thank you so much, thank you. ഞങ്ങൾ ഫ്രണ്ട്സാട്ടോ.
നാട്ടിലെ കോഴിയാ ഏറ്റിക്കോളാം.
ഇതാണ് മൗണ്ടൻ ഡ്യൂ അതല്ലേ റെഡ് ബുൾ?
ഞാൻ ജാം ജൂലുണ്ട് ഇവരെ കൊണ്ട് സാധനം മേടിച്ച് കയറ്റിയാ.
അത് നിങ്ങൾ തിരഞ്ഞെടുക്കണം, നിങ്ങൾ തിരഞ്ഞെടുക്കണം.
സാധനം മേടിക്കാൻ വേണ്ടി വെറുതെ.
ചേച്ചി റെഡ് ബുള്ളൊക്കെ എവിടെ ഉണ്ടാവുക? ഡ്രിങ്ക്സ് അവിടെ തന്നെ ഉണ്ടാവുള്ളൂ, അവിടെ ഇല്ല സാധനം.
ആ
ആ നേരെ അങ്ങോട്ട് പോകുന്നവര് ഒരു ടാസ്ക് കൊടുത്താ
റെഡ് ബുൾ എവിടെയുള്ള?
വേഗം കൊടുത്താ വേഗം പോവാ.
ഇത് മെല്ലെ കൊടുത്താൽ മതി, മെല്ലെ കൊടുത്താൽ മതി.
ചേച്ചി ഹെൽപ്പ് ചെയ്യൂ. റിസപ്ഷൻ ഉണ്ട് കേട്ടോ, വരണേ.
അത് ശരി. എന്ത്?
എവിടാ?
മറ്റേ എവിടെയായിരുന്നു?
ഇവിടെ ആ വൈറ്റ് കാസ്റ്റ് എല്ലാവരും വിളിച്ചോളി, സ്റ്റാഫിനെ എല്ലാവരും
ന്യൂ കാസ്റ്റിലാ?
ആ പുതിയ കണ്ണഞ്ചേരിയുള്ള അങ്ങോട്ട് ഇറങ്ങിയിട്ട്
ന്യൂ കാസ്റ്റ് അവിടെ.
എല്ലാവരും വിളിക്കും കേട്ടോ, സ്റ്റാഫിനെ എല്ലാവരും വിളിക്കും. വരൂ, എല്ലാവരും പറഞ്ഞു വിളിക്കും.
സുമംഗലി കഴിഞ്ഞിട്ട് അടുത്ത ഓഡിറ്റോറിയം അല്ലേ, എല്ലാവരും വരണേ.
ബിരിയാണി കഴിക്കും, ബില്ല് ചെയ്യും.
അല്ല, ഇന്ന് ബിരിയാണി ഉണ്ട്.
ആ എന്തായാലും ഉണ്ട്.
ഇത്ര പെട്ടെന്ന് തീർക്കാൻ ഞാൻ വിചാരിച്ചില്ല കേട്ടോ. 4 മിനിറ്റ് പോലും എടുത്തില്ല ഞങ്ങൾ.
അടിച്ചു പൊളിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ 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 ലെവലിൽ നമ്മൾ അടിച്ചു പൊളിച്ചു കേട്ടോ അവൻ്റെ കല്യാണം. കാരണം എനിക്ക് ഈ ഒരു കല്യാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്കും സ്പെഷ്യലായിരുന്നു. ഇവരെ ഫസ്റ്റ് ഫോട്ടോ കണ്ടപ്പോഴന്നെ എനിക്ക് തോന്നിയിരുന്നു ഇവൻ ഇവളെയും കൊണ്ടേ പോവുള്ളൂ എന്ന്. ചക്കിക്കൊത്ത ചങ്കരൻ. അപ്പോൾ മച്ചാനെ, thanks for being my best friend. ഇതുപോലെ തന്നെ എന്നും എപ്പോഴും നിങ്ങളുടെ ലൈഫ് അടിപൊളിയാവട്ടെ, സന്തോഷം നിറഞ്ഞതാവട്ടെ. അപ്പം രണ്ട് പേർക്കും എൻ്റെ ദീക്ഷ സുമംഗൽ അല്ല ദീക്ഷം അല്ലെങ്കിൽ വേണ്ട, ഹാപ്പി മാരേജ് ലൈഫ് കുട്ടന്മാരെ. അത് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കാണ്ടിരിക്കുക, അടുത്ത വീഡിയോ കാണാനും മറക്കാണ്ടിരിക്കുക. അതുവരേക്കും കാണൂ കാണൂ കണ്ടുകൊണ്ടേയിരിക്കൂ.